ഇന്ത്യൻ സ്കോർ ബോർഡിൽ 5 റൺസ് തെളിയും മുമ്പേ പെർത്തിൽ മിച്ചൽ സ്റ്റാർക്ക് കൊടുങ്കാറ്റ് വിതച്ച് തുടങ്ങിയിരുന്നു. പിന്നെയൊക്കെ പെട്ടെന്നായി. നിരനിരയായി ഇന്ത്യൻ ബാറ്റർമാർ പവലിയനിലേക്ക് മടങ്ങിക്കൊണ്ടിരുന്നു. നിതീഷ് റെഡ്ഡിയും ഋഷഭ് പന്തും പറത്തിയ 2 മനോഹര സിക്സറുകൾ ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യക്ക് ഓർമ്മിക്കാൻ മറ്റൊന്നും ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ബാക്കിയുണ്ടായിരുന്നില്ല. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ടിക്കറ്റ് എടുക്കാൻ 4 ജയം ലക്ഷ്യമിട്ടിറങ്ങിയ ഇന്ത്യയെ ഹേസൽവുഡും സ്റ്റാർക്കും മാർഷും കമ്മിൻസും ചേർന്ന് ചുരുട്ടിക്കെട്ടി കൂടാരത്തിലെത്തിക്കുമ്പോൾ ഒരു വൈറ്റ് വാഷ് കൂടി താങ്ങാനാകില്ലെന്ന് കുറിച്ചു തുടങ്ങിയിരുന്നു ആരാധകർ. ഇന്ത്യൻ നിരയിൽ ഒരൊറ്റയാളുടെ പോലും കുറ്റി തെറിച്ചില്ല. ഒരാളും LBWയിൽ കുരുങ്ങിയില്ല. 10 വിക്കറ്റും പിറന്നത് ക്യാച്ചുകളിൽ നിന്ന്. അലക്സ് കാരിയുടെ കയ്യിൽ വിശ്രമിച്ചത് 4 ബാറ്റർമാർ. സ്കോർ 200 കടക്കും മുമ്പേ ഒടുവിൽ ഇന്ത്യ ഗ്രൗണ്ട് വിട്ടു. എല്ലാം അവസാനിച്ചു എന്ന് കരുതിയിടത്തു നിന്നായിരുന്നു പെർത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയുടെ തിരിച്ചടി. ഓസീസ് ഒരുക്കിയ കെണിയിൽ ഓസീസിനെ തന്നെ അയാൾ കുരുക്കി വീഴ്ത്തി. സ്കോർ ബോർഡിൽ 15 റൺസ് തെളിയുമ്പോഴേക്കും മാക്സീനയെ വീഴ്ത്തി അയാൾ ആദ്യ പന്തിൽ തന്നെ റെക്കോർഡ് ബുക്കിലേക്ക് ഓടിക്കയറി. ഓസീസ് മണ്ണിൽ വിക്കറ്റ് വീഴ്ത്തുന്ന ഇന്ത്യൻ നായകന്മാരുടെ പട്ടികയിലേക്കായിരുന്നു ബുംറയുടെ മാസ് എൻട്രി. ലാല അമർനാഥും കപിൽ ദേവും സച്ചിൻ ടെണ്ടുൽക്കറും ഒക്കെ അണിനിരക്കുന്ന ആ പട്ടികയിലേക്ക് ആറാമനായിട്ടായിരുന്നു അയാളുടെ രംഗപ്രവേശം. മക്സീനയെ വിക്കറ്റിന് മുന്നിൽ കൊടുക്കുമ്പോൾ അമ്പയർ പോലും സംശയിച്ചു നിന്നയിടത്ത് ഇന്ത്യൻ നായകൻ വിക്കറ്റ് ഉറപ്പിച്ച് റിവ്യൂവിന് മുതിർന്നു. അയാളുടെ കണക്ക് കൂട്ടൽ പിഴച്ചില്ല. പെർത്തിൽ കങ്കാരുക്കളുടെ വാരിക്കുഴി ഒരുങ്ങുകയായിരുന്നു. സ്കോർ ബോർഡിൽ അടുത്ത 5 റൺസ് കയറുമ്പോഴേക്കും ഖവാജയെ ബുംറ കോഹ്ലിയുടെ കയ്യിലെത്തിച്ചു. തൊട്ടടുത്ത പന്തിൽ steve smith വീണു. ബാറ്റിലേക്കെന്ന് കരുതിയ പന്തിനെ പ്രതിരോധിക്കാൻ തുനിഞ്ഞ സ്മിത്തിന് പിഴച്ചു. ഗതിമാറിയ പന്ത് പാഞ്ഞു കയറിയത് പാഡിലേക്ക്. അമ്പയർക്ക് വിരലുയർത്താൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. സ്കോർ ബോർഡിൽ 20 എന്ന അക്കം തെളിയുമ്പോഴേക്കും 3 ബാറ്റർമാർ കൂടാരത്തിലേക്ക്. ഇന്ത്യക്ക് എപ്പോഴും തലവേദനയാകാറുള്ള ട്രാവിസ് ഹെഡിന്റെ ഓഫ് സ്റ്റംപ് തെറിപ്പിച്ച് 12-ാം ഓവറിൽ ഹർഷിത് റാണയുടെ തീപ്പന്ത് പാഞ്ഞു. 17-ാം ഓവറിൽ മിച്ചൽ മാർഷിനെ രാഹുലിന്റെ കയ്യിലെത്തിച്ച സിറാജ് കങ്കാരുക്കളെ 38-5 എന്ന നിലയിലേക്ക് തള്ളിക്കിട്ടു. സ്കോർ ബോർഡിൽ 50 എന്ന അക്കം തെളിയുമ്പോഴേക്കും ഓസീസിന്റെ 6-ാം വിക്കറ്റും വീണു. ഇക്കുറി സിറാജിന് മുന്നിൽ വീണത് മാർനസ് ലബൂഷൈൻ. ഒടുക്കം ഓസീസ് നായകനെ വീഴ്ത്താൻ ഇന്ത്യൻ നായകൻ തന്നെ അവതരിച്ചു. ഋഷഭ് പന്തിന്റെ കയ്യിൽ കമ്മിൻസ് വിശ്രമിക്കുമ്പോൾ ഓസീസ് സ്കോർ ബോർഡിൽ 59 റൺസാണ് ആകെ ഉണ്ടായിരുന്നത്. പിന്നെ വിക്കറ്റ് കീപ്പർ അലക്സ് കാരിയുടെ രക്ഷാപ്രവർത്തനം. പക്ഷേ രണ്ടാം ദിനം താനെറിഞ്ഞ ആദ്യ പന്തിൽ തന്നെ കാരിയുടെ പോരാട്ടം അവസാനിപ്പിച്ച് ബുംറ 5 വിക്കറ്റ് നേട്ടം ആഘോഷിച്ചു. കൂട്ടത്തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ കങ്കാരുക്കളെ അവസാന വിക്കറ്റിൽ ഹേസൽവുഡിനെ കൂട്ടുപിടിച്ച് മിച്ചൽ സ്റ്റാർക്ക് പടുത്തുയർത്തിയ കൂട്ടുകെട്ടാണ് മൂന്നക്കത്തിലെത്തിച്ചത്. ഒടുവിൽ ബുംറയും ഹർഷിത് റാണയും സിറാജും ചേർന്ന് വിതച്ച തീക്കാറ്റിൽ കരിഞ്ഞുണങ്ങിയ ഓസീസ് 104 റൺസിന് മൈതാനം വിട്ടു.
പെർത്തിൽ 18 ഓവർ എറിഞ്ഞ ബുംറ 30 റൺസ് മാത്രം വിട്ടു നൽകിയാണ് 5 വിക്കറ്റ് പിഴുതത്. 1.7 ഇന്ത്യൻ നായകന്റെ എക്കോണമി. 6 മേഡിൻ ഓവറുകളാണ് അയാൾ എറിഞ്ഞു പൂർത്തിയാക്കിയത്. തന്റെ കരിയറിൽ 11-ാം തവണയാണ് ബുംറ ടെസ്റ്റിൽ 5 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്നത്. ഈ നേട്ടത്തിൽ തൊടാൻ എടുത്തത് വെറും 40 മത്സരങ്ങൾ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഒറ്റ എഡിഷനിൽ 50 വിക്കറ്റ് നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ പേസർ എന്ന നേട്ടവും ബുംറയെ തേടിയെത്തി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇക്കുറി 11 മത്സരങ്ങളിൽ നിന്നായി 15.8 എക്കോണമിയിൽ 3 5 വിക്കറ്റ് നേട്ടമടക്കമാണ് ബുംറയുടെ 50 വിക്കറ്റ്. ക്രിക്കറ്റ് ചരിത്രത്തിൽ സ്റ്റീവ് സ്മിത്തിനെ ഗോൾഡൻ ഡക്കാക്കുന്ന രണ്ടാമത്തെ പേസറാണ് ബുംറ. ഇതിനു മുമ്പ് ദക്ഷിണാഫ്രിക്കൻ ബോളിംഗ് ഇതിഹാസം ഡെയിൽ സ്റ്റെയിൻ മാത്രമാണ് നേരിട്ട ആദ്യ പന്തിൽ തന്നെ സ്മിത്തിനെ നിരായുധനാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേസമയം ആസ്ട്രേലിയൻ മണ്ണിൽ വെച്ച് സ്മിത്തിനെ ബുംറക്ക് മാത്രമേ ഗോൾഡൻ ഡക്കിന് കൂടാരം കയറ്റാനായിട്ടുള്ളൂ. പെർത്തിൽ ബോർഡർ-ഗവാസ്‌കർ ട്രോഫിക്ക് തൊട്ടു മുമ്പ് പേസ് ബോളർമാർ ക്യാപ്റ്റന്മാരാകുന്നതിനെ കുറിച്ച് ബുംറ മനസ്സ് തുറന്നിരുന്നു. പേസർമാർ നായകന്മാരാകണമെന്ന് പലപ്പോഴും ഞാൻ വാദിച്ചിട്ടുണ്ട്. കാരണം തന്ത്രപരമായി അവർ ഏറെ മികച്ചവരാണ്. പാറ്റ് കമ്മിൻസ് അതിന് വലിയ ഉദാഹരണമാണ്. കപിൽ ദേവ് അടക്കമുള്ള നായകന്മാർ ഇന്ത്യയെ നയിച്ച ചരിത്രം നമുക്കുണ്ടല്ലോ. ഇത് ഒരു പുതിയ പാരമ്പര്യത്തിന്റെ തുടക്കമാണെന്ന് കരുതുന്നു, ബുംറ പറഞ്ഞു വെച്ചു. പെർത്തിൽ ഏറെ പക്വമതിയായ ഒരു നായകനെയാണ് ബുംറയിൽ താൻ കണ്ടത് എന്ന് കമന്ററി ബോക്സിലിരുന്ന് ഓസീസ് ഇതിഹാസം ആദം ഗിൽക്രിസ്റ്റ് പറയുന്നത് കേൾക്കാമായിരുന്നു. മത്സരത്തിൽ വിരാട് കോഹ്ലി ഒരു നിർണായക ക്യാച്ച് നഷ്ടപ്പെടുത്തി കളഞ്ഞപ്പോൾ മുഖത്തൊരു പുഞ്ചിരിയോടെ ആ സിറ്റുവേഷനെ നേരിട്ട ബുംറയെ അഭിനന്ദിച്ചായിരുന്നു ഗിൽക്രിസ്റ്റിന്റെ പ്രതികരണം. ഏതായാലും ക്യാപ്റ്റൻ ക്യാപ്പിന്റെ ഭാരമോ അമിത സമ്മർദ്ദമോ ബുംറ എന്ന പ്രതിഭാധനനായ പേസറെ ബാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. ഒപ്പം ബുംറയും സിറാജും ഹർഷിത് റാണയും അണിനിരക്കുന്ന ഇന്ത്യൻ പേസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് മുഹമ്മദ് ഷമി കൂടി എത്തിയാൽ കങ്കാരുക്കൾ ഏറെ വിയർക്കേണ്ടി വരുമെന്ന് കൂടെ.